Delhi മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇ ഡിയുടെ ഈ അറസ്റ്റിനെ ചോദ്യം ചെയ്ത് ഇന്ന് സുപ്രീം കോടതിയിൽ ARAVIND KEJRIWAL ഹർജി നൽകിയിരുന്നു. അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ഹാജരായത് അഭിഷേക് മനു സിംഗ്വിയാണ്. മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനായിട്ടുള്ള അഭിഷേക് മനു സിംഗ്വിയാണ് ഇത്തവണ കെജ്രിവാളിന് വേണ്ടി ഹാജരായത്. ഈ കേസിനകത്ത് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡിയെ സുപ്രീം കോടതി രൂക്ഷമായിട്ട് വിമർശിച്ചിരിക്കുകയാണ്. ഇലക്ഷന് തൊട്ടു മുൻപായിട്ട് തിടുക്കപ്പെട്ട് എന്തിനായിരുന്നു അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്ന് ഇപ്പോൾ സുപ്രീം കോടതി ബെഞ്ച് ഇ ഡിയോട് ആരാഞ്ഞിരിക്കുകയാണ്. അതിന് വ്യക്തമായൊരു മറുപടി നൽകാൻ ഇപ്പോൾ ഇ ഡിയോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അടുത്ത വെള്ളിയാഴ്ച ഈ കേസിനകത്ത് വീണ്ടും വാദം തുടരുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഡൽഹി മദ്യനയ കേസിൽ തന്നെ അറസ്റ്റ് ചെയ്തതിനെ ചോദ്യം ചെയ്താണ് ARAVIND KEJRIWAL ഇപ്പോൾ സുപ്രീം കോടതിയിൽ വന്നിട്ടുള്ളത്. വാർത്ത ഉദ്ധരിച്ചു നോക്കുകയാണെങ്കിൽ, അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇ ഡിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. ഇലക്ഷന് തൊട്ട് മുൻപ് തിടുക്കപ്പെട്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്തിനായിരുന്നുവെന്ന് സുപ്രീം കോടതി ചോദിച്ചു. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജിയിൽ വാദം കേൾക്കുകയായിരുന്നു സുപ്രീം കോടതി. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. അറസ്റ്റിന്റെ സമയം ചോദ്യം ചെയ്തതിനൊപ്പം ഈ കേസിൽ ജുഡീഷ്യൽ നടപടികളിൽ കൂടിയല്ലാതെ ക്രിമിനൽ നടപടികളുമായി കേന്ദ്ര ഏജൻസികൾക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുമോ എന്ന് വിശദീകരിക്കാനും ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇ ഡിയോട് ആവശ്യപ്പെട്ടു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടപടികളൊന്നും എടുത്തിട്ടില്ല. ഇനി അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ കെജ്രിവാൾ എങ്ങനെയാണ് കേസിൽ ഉൾപ്പെടുന്നതെന്ന് വ്യക്തമാക്കണമെന്നും ജസ്റ്റിസ് ഖന്ന ആവശ്യപ്പെട്ടു. എന്തിനായിരുന്നു മെയിൻ ഇലക്ഷന് മുമ്പേ ലോക്സഭാ ഇലക്ഷന് തൊട്ടു മുൻപുള്ള ഈ അറസ്റ്റെന്നും അദ്ദേഹം ചോദിച്ചു. ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയക്കെതിരെ കേസുമായി ബന്ധപ്പെട്ട് തെളിവുകളുണ്ട് എന്ന് അന്വേഷണ ഏജൻസികളുടെ ആരോപണം ചൂണ്ടിക്കാട്ടിയ സുപ്രീം കോടതി കെജ്രിവാളിന്റെ കേസുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്നും വിലയിരുത്തി. വാദം കേൾക്കുന്നത് വെള്ളിയാഴ്ച തുടരുകയും ചെയ്യും. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിന്റെ പി എം എൽ എ അൻപതാം വകുപ്പ് പ്രകാരം തന്റെ മൊഴിയെടുത്തിട്ടില്ലെന്ന് കെജ്രിവാൾ ആരോപിച്ച സാഹചര്യത്തിൽ സമൻസിന് ഹാജരാകാത്ത കാര്യം സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ആരാഞ്ഞിരുന്നു. സമൻസ് അയച്ചിട്ടും ഹാജരായില്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ എന്താണ് ചെയ്യേണ്ടതെന്നും കെജ്രിവാളിനോട് സുപ്രീം കോടതി ചോദിച്ചിരുന്നു. എന്നാൽ ഏപ്രിൽ പതിനാറിന് കെജ്രിവാൾ സി ബി ഐക്ക് മുൻപായി ഹാജരായി എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണെന്ന് സിംഗ്വി സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. സമൻസിന് ഹാജരായില്ല എന്ന കാരണത്താൽ അറസ്റ്റ് ചെയ്യാനാകില്ല. പി എം എൽ എ നിയമപ്രകാരം സഹകരിച്ചില്ല എന്നത് അറസ്റ്റിനുള്ള കാരണമല്ലെന്ന് സുപ്രീം കോടതി തന്നെ മുമ്പ് വ്യക്തമാക്കിയതാണ്. മുഖ്യമന്ത്രിക്ക് പ്രത്യേക പരിരക്ഷയില്ല, എന്നാൽ മറ്റു പൗരന്മാർക്കുള്ള അവകാശം അദ്ദേഹത്തിന് നൽകണമെന്നും അഭിഷേക് മനു സിംഗ്വി ഇന്ന് സുപ്രീം കോടതിയിൽ വാദിച്ചു.
അഞ്ച് മൊഴികളല്ലാതെ കെജ്രിവാളിനെതിരെ മറ്റൊന്നുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ വരെ കെജ്രിവാളിനെതിരെ ഒരു മൊഴി പോലുമില്ല. ജൂലൈയിൽ ഒരാൾ കസ്റ്റഡിയിൽ കെജ്രിവാളിനെതിരെ മൊഴി നൽകുന്നു. മാർച്ച് ഇരുപത്തൊന്നിന് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നു. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ കേസിലും ഇതേ മൊഴികളാണ് ഉണ്ടായിരുന്നതെന്നും സിംഗ്വി കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നു. അങ്ങനെ സുപ്രീം കോടതി തന്നെ ഇ ഡിയോട് ചോദിച്ചിരിക്കുകയാണ്, എന്തിനായിരുന്നു ഇലക്ഷൻ മുൻപ് തിടുക്കപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്ന്. വളരെ സുപ്രധാനമായൊരു ചോദ്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ ഇ ഡിയോട് ചോദിച്ചിട്ടുള്ളത്. തുടർച്ചയായിട്ട് ഈ രാജ്യത്തുള്ള മറ്റ് രാഷ്ട്രീയ നേതാക്കളെല്ലാം തുടർച്ചയായിട്ട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊന്നാണ് ഇലക്ഷൻ മുൻപേ ഇത്ര തിടുക്കപ്പെട്ട് ഇങ്ങനൊരു നീക്കം എന്തിനായിരുന്നു ED നടത്തിയെന്ന്. ഡൽഹിയും പഞ്ചാബ് പിടിക്കാനുള്ള മറ്റൊരു BJPയുടെ നീക്കമാണോ എന്ന് അന്ന് തന്നെ ഒരുപാട് വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോൾ അതേപോലെ തന്നെ സുപ്രീം കോടതി ചോദിച്ചിരിക്കുകയാണ് എന്തിനായിരുന്നു അറസ്റ്റെന്ന്. മാത്രമല്ല ED കൊണ്ടുവന്ന എല്ലാ ആരോപണങ്ങൾക്കും വ്യക്തമായിട്ട് ARAVIND KEJRIWAL മറുപടി കൂടി നൽകിയിട്ടുണ്ട്. മാത്രമല്ല നേരത്തെ പി എം എൽ എ അൻപത് ആക്ട് പ്രകാരം സമൻസിന് മറുപടി അയക്കാത്തത് അറസ്റ്റിന് ബാധകമാകത്തില്ലെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ എന്തിന് അറസ്റ്റ് ചെയ്തു എന്ന് വ്യക്തമായിട്ട് ARAVIND KEJRIWAL കോടതി ചോദിക്കുന്നുണ്ട്. അതിനൊപ്പമാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇങ്ങനെ നിലപാട് വ്യക്തമാക്കിയത്, എന്തിനായിരുന്നു ഇലക്ഷന് തൊട്ടു മുൻപേ ഇങ്ങനെ തിടുക്കപ്പെട്ട് അറസ്റ്റ് നടത്തിയത്. മാത്രമല്ല ഈ വരാനിരിക്കുന്ന വെള്ളിയാഴ്ച വീണ്ടും കോടതി ഈ കേസ് പരിഗണിക്കാൻ പോവുകയാണ്. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് ഇപ്പോൾ ഇ ഡിക്ക് എതിരായിട്ടാണ് കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെയാവുമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ ഇ ഡിയെ സുപ്രീം കോടതി രൂക്ഷമായിട്ട് വിമർശിച്ചിരിക്കുകയാണ്. നേരത്തെ ഒരുപാട് കേസുകളിൽ ഇ ഡിക്ക് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ഹൈക്കോടതികളിൽ നിന്നും നിരവധി നിരവധി ഹൈക്കോടതികളിൽ നിന്നും തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മറ്റൊരു രൂപമാണ് ഇപ്പോൾ രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ സുപ്രീം കോടതി ജസ്റ്റിസായിട്ടുള്ള സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും ഇന്ന് ഇ ഡിക്കെതിരായിട്ട് അരവിന്ദ് കെജ്രിവാളിൻ്റെ കേസിനകത്ത് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടത്തിയിട്ടുള്ളത്.